കുറച്ചു സമയം കഴിഞ്ഞ് സങ്കടമൊക്കെ മാറിയപ്പോൾ മിനിക്കുട്ടി ജിങ്കനയെ അന്വേഷിച്ചു. "ജിങ്കനാ, ജിങ്കനാ" എന്ന് ഉറക്കെ പലവട്ടം നീട്ടി വിളിച്ചു. ജിങ്കനയെ കാണാതായപ്പോൾ മിനിക്കുട്ടിക്ക് സംശയമായി. ഞാൻ വിളിച്ചാൽ എവിടെയായിരുന്നാലും ഓടി എന്റെ അരികിൽ വരാറുള്ളതാണല്ലോ. ഇനി അമ്മ നേരത്തെ പറഞ്ഞതുപോലെ ജിങ്കനയെ തല്ലിക്കൊന്നിട്ടുണ്ടാവുമോ? മിനിക്കുട്ടിക്ക് കരച്ചിൽ വന്നു. അവൾ അമ്മയുടെ അടുത്തു ചെന്നു. "ജിങ്കനയെ കാണാനില്ലല്ലോ, അമ്മ അതിനെ എന്തെങ്കിലും ചെയ്തോ? " മിനിക്കുട്ടി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. "നീ പൊയ്ക്കോ എന്റെ മുമ്പീന്ന്. പത്തിൽ പഠിക്കുന്ന കുട്ടിയാണെന്ന് ഓർമ്മ വേണം. അത് പോയെങ്കിൽ നന്നായി. ഞാനതിനെ എവിടെയെങ്കിലും കൊണ്ടു കളയണമെന്ന് വിചാരിച്ചതാ. എനിക്കാ പണി കുറഞ്ഞുകിട്ടി. അതിനെ അന്വേഷിച്ച് സമയം കളയണ്ട. ചെന്നിരുന്ന് വല്ലതും പഠിക്കാൻ നോക്കടീ. " അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. മിനിക്കുട്ടി തേങ്ങിത്തേങ്ങി കരഞ്ഞുകൊണ്ട് മുറിയിൽ വന്നിരുന്നു. "എന്റെ കരച്ചിൽ കണ്ട് വിഷമിച്ചായിരിക്കണം ജിങ്കന പോയത്. ഞാൻ പഠിച്ച് പരീക്ഷയിൽ നല്ല മാർക്കോടെ പാസ്സായാൽ ജിങ്കന തിരിച്ചു വന്നാലോ? വരും, എനിക്കുറപ്പാ. " മിനിക്കുട്ടി വിചാരിച്ചു. അവൾ ഏകാഗ്രതയോടെ പഠിക്കാൻ തുടങ്ങി. സ്കൂൾ വിട്ടുവന്നാൽ ട്യൂഷന് പോകും. നേരത്തെ എഴുന്നേൽക്കും, പഠിക്കും. ഏതു നേരവും പഠിപ്പുതന്നെ പഠിപ്പ്. മിനിക്കുട്ടിയുടെ അടുത്തുനിന്നും പോയ ജിങ്കനയ്ക്ക് അവളെ കാണാതെ വല്ലാത്ത വിഷമമായിരുന്നു. മിനിക്കുട്ടി സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴും അവളെ കാണാൻ ജിങ്കന വഴിയരികിലുള്ള തേക്കുമരത്തിൽ വന്നിരിക്കും. മിനിക്കുട്ടിയെ കാണുമ്പോൾ സന്തോഷമാകും. അവൾ പോയിക്കഴിഞ്ഞാൽ ജിങ്കന കരയും. ഒരു ദിവസം മിനിക്കുട്ടി സ്കൂൾ വിട്ടു വരുമ്പോൾ തേക്കുമരത്തിൽ ജിങ്കന ഇരിക്കുന്നത് കണ്ടു. മിനിക്കുട്ടി സന്തോഷത്തോടെ അതിന്റെ പേര് നീട്ടി വിളിച്ചു. ജിങ്കന പെട്ടെന്ന് മുഖം തിരിച്ചു. മിനിക്കുട്ടിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ തോന്നിയെങ്കിലും നിയന്ത്രിച്ചു. വേണ്ട, മിനിക്കുട്ടിയുടെ അടുത്തേക്കു ചെന്നാൽ വീണ്ടും അവളുടെ പഠിപ്പിലുള്ള ശ്രദ്ധ കുറയും. മിനിക്കുട്ടി പരീക്ഷ ജയിച്ചു കാണാൻ എനിക്കുമാഗ്രഹമുണ്ട്. ജിങ്കന മിനിക്കുട്ടിയെ കണ്ട ഭാവം നടിക്കാതെ അവിടെത്തന്നെയിരുന്നു. മിനിക്കുട്ടി ജിങ്കനാ, ജിങ്കനാ എന്ന് ഉറക്കെ വിളിച്ചെങ്കിലും ഒരു പരിചയവുമില്ലാത്തതുപോലെ ജിങ്കന അവിടെ നിന്നും ഓടിപ്പോയി. മിനിക്കുട്ടിക്ക് സംശയമായി. ഇനി ഞാൻ കണ്ടത് ജിങ്കനയെയല്ലേ? ജിങ്കനയാണെങ്കിൽ ഞാൻ വിളിച്ചാൽ ഓടി വരേണ്ടതാണല്ലോ. അവൾ സംശയഭാവത്തോടെ ആ തേക്കുമരത്തിലേക്ക് നോക്കി നോക്കി നടന്നു നീങ്ങി.
അങ്ങനെ എസ് എസ് എൽ സി പരീക്ഷാ ദിനങ്ങളായി. മിനിക്കുട്ടി നന്നായി പഠിച്ചൊരുങ്ങി പരീക്ഷയെഴുതി. പരീക്ഷാഫലം വന്നപ്പോൾ മിനിക്കുട്ടിക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ്. അവൾ സന്തോഷത്താൽ മതി മറന്നു. പക്ഷേ ഈ സന്തോഷം കാണാൻ ജിങ്കനയില്ലാതെ പോയതിൽ മിനിക്കുട്ടി ദുഃഖിച്ചു. നാൽപ്പത് കുട്ടികൾ പരീക്ഷയെഴുതിയതിൽ മുപ്പത് കുട്ടികൾ ജയിച്ചുവെങ്കിലും മിനിക്കുട്ടിക്ക് മാത്രമായിരുന്നു എല്ലാ വിഷയത്തിലും എ പ്ലസ്. അമ്മ മിനിക്കുട്ടിയെ ചേർത്തു പിടിച്ച് അവളുടെ കവിളുകളിൽ അഭിമാനത്തോടെ ചുംബിച്ചു. ഈ നേരം ഒരണ്ണാറക്കണ്ണൻ തൊടിയിലെവിടെയോ ഒച്ച വെക്കുന്നത് മിനിക്കുട്ടി കേട്ടു. അത് ജിങ്കനയാകുമോ? മിനിക്കുട്ടി നീട്ടി വിളിച്ചു. ജിങ്കന ഓടിച്ചാടി വന്ന് മിനിക്കുട്ടിയുടെ തോളിലിരുന്നു. മിനിക്കുട്ടി ജിങ്കനയെ തോളിൽ നിന്നെടുത്ത് മുത്തം കൊടുത്തു. ഞാൻ പരീക്ഷയിൽ തോൽക്കുമെന്ന് വിചാരിച്ചല്ലേ നീ ഇവിടെ നിന്ന് പോയത്? എനിക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടി. ഇപ്പോ സന്തോഷമായില്ലേ? ഇനി നീ ഒരിടത്തേക്കും പോകണ്ട, എന്നോടൊപ്പം തന്നെ നിന്നാൽ മതി. ജിങ്കനയുടെ തിരിച്ചുവരവിൽ മിനിക്കുട്ടിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു.